Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടാ സ്ഥലത്തിൻ്റെ പേര് മറന്നല്ലോ, മോറി. ആ മോറി എന്ന സ്ഥലത്താട്ടോ. അതായത് ഇന്നലത്തെ നമ്മുടെ സ്റ്റോറി പറയുകയാണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ലിഫ്റ്റ് അടിച്ച് ഇവിടെ എത്തി, മോറി എത്തി. മോറിന്ന് നമുക്ക് സാങ്ക്രിക്ക് പോകേണ്ടത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ആട്ടോ. അപ്പോൾ ഞങ്ങൾ ലേറ്റായി രാത്രിയായപ്പോൾ ഇന്നലെ ഇവിടെ ഉള്ളവർ പറഞ്ഞു ഇനിയിപ്പോൾ ഈ സമയത്ത് അങ്ങോട്ട് പോകണ്ട, സേഫ് അല്ല, ഫോറസ്റ്റും കാര്യങ്ങളാണ്, പിന്നെ ഒരു വണ്ടിയൊന്നും കിട്ടത്തില്ല അത്. സോ നമ്മൾ റിസ്ക് എടുത്തില്ല. നമ്മളിവിടെ ഒരു റൂം എടുത്തു. ആക്ച്വലി നമ്മൾ ടെൻറ്റ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പിന്നെ വെച്ചാൽ നല്ല ലേറ്റായി. പിന്നെ ടെൻറ്റ് പിച്ച് ചെയ്യാൻ സ്പോട്ട് നോക്കി കിടക്കണം. പിന്നെ ഞങ്ങൾ റിസ്ക് എടുക്കാണ്ട് ലൈക്കായിട്ട് ഇവിടെ ടൗണിൽ തന്നെ ഒരു ചെറിയൊരു റൂം എടുത്തോട്ടു. ഞാൻ കാണിച്ചു തരാവേ. ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല ഇരുട്ടത്ത് ഇവിടെ റീച്ച് ആയതുകൊണ്ട് ഇവിടുത്തെ ഇവിടുത്തെ ലൈക്ക് ഇവിടുത്തെ ഒരു ലാൻഡ്സ്കേപ്പ് എന്താണെന്നോ ഇവിടുത്തെ നേച്ചറൊന്നും കണ്ടിട്ടുണ്ടായില്ല. ഇപ്പോൾ രാവിലെ എണീക്കുമ്പോഴാണ് കാണുന്നത്. നോക്കിയേ, ഇതാണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല വ്യൂ ഉണ്ടോ? പൊളിയല്ലേ? താഴെ നോക്കിയേ, താഴെ നമ്മുടെ റിവർ. അടിപൊളി ആംബിയൻസ് ആട്ടോ. നമ്മൾ ആക്ച്വലി ഇവിടെ ടെൻറ്റ് പിച്ച് ചെയ്തോട്ടെന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞു ടെൻറ്റ് പിച്ച് ചെയ്താലും നിങ്ങൾ റൂം എടുക്കുന്നതിൻ്റെ പൈസ തരണമെന്ന്. അതായത് ഞാൻ ടെൻറ്റ് അടിച്ചാലും റൂമിന് പൈസ കൊടുക്കണേ, പിന്നെ ഞാൻ ടെൻറ്റ് അടിക്കണേ, ഞാൻ തൊപ്പൊട്ടനോ? ഏ അപ്പോൾ ഞങ്ങൾ റൂം എടുത്തു. ഇതൊരു ചെറിയ സെറ്റപ്പ് ആട്ടോ. ഒരു കഫേ കഫേ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു നാലഞ്ച് റൂമോ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം കേട്ടോ. അതായത് ഈ റൂമിന് ഞങ്ങൾക്ക് ചിലവായത് Indian rupees four hundred rupees, നാന്നൂറ് രൂപ. ഹായ് ഭയ്യ, good morning.
Good morning, good morning. Can I open the
So ഇവിടെ രണ്ട് റൂമുണ്ട്, ഇവിടെ കഫേ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഹാങ് ഔട്ട് ചെയ്തിരിക്കാം പീസ്ഫുള്ളായിട്ട്. ആക്ച്വലി നല്ലൊരു സ്പോട്ടാണ്, ഒന്നും കൂടി അടിപൊളിയാക്കി എടുക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. സോ ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ കൂടിപ്പോയി മുക്കാൽ മണിക്കൂർ ട്രാവലേ ഉള്ളൂ. ഞാൻ ഈ തലയിൽ ക്യാപ്പും കൂടി ഇട്ടേക്കണ നല്ല തണുപ്പുണ്ട് കേട്ടോ. രാത്രി ഇന്നലെ ഒരു രാവിലെ ഒരു മൂന്ന് മണി മൂന്നരയായി ഞങ്ങൾ ഉറങ്ങാനായിട്ട്. ആ സമയത്ത് നോക്കുമ്പോൾ മൈനസ് നാലാ, മൈനസ് മൂന്ന് മൈനസ് നാലായിരുന്നു. ഏ കാരണം നമുക്കത് ശരിക്കും മനസ്സിലാവും. പിന്നെ റിവറിൻ്റെ സൈഡിലും കൂടെ ആയതാണ് കിടിലൻ തണുപ്പായിരുന്നു, കിടിലൻ തണുപ്പ്. സംസാരിക്കുമ്പോൾ കയറി ഒന്നും നീങ്ങുന്നില്ല.
ആക്ച്വലി ഞാൻ റോഡിൽ കൂടെ നടന്നു വരുമ്പോൾ ഈ മുകളിലുള്ള ഹട്ട് കണ്ടിട്ടാണ് ഞാൻ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറിയത്. കാരണം ഒരു വൈബേഷ് ലുക്കിലാണ് ഇവർ ചെയ്തേക്കുന്നത്. അത് നേരെ കയറി പോകേണ്ടത്. ഇത് ഏറ്റവും ടോപ്പാണ് ഇവരുടെ ഈ ബിൽഡിങ്ങിൻ്റെ. അവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ബാൽക്കണി പോലെ സെറ്റപ്പ്. നമുക്ക് സുഖമായിട്ട് ഇവിടെ ഇരിക്കുക, ചായ കുടിക്കാം, നമുക്ക് ടൗൺ കാണാം. ആണോ? ഭയങ്കര രസമായിട്ട് അവർ ചെയ്തേക്കുന്നത്. Good vibes only always. Nice അല്ലേ? ഇവിടെ ഇവിടെ നമ്മുടെ റൈഡർ ഫ്ലാഗ് ഉണ്ട്. ഏഹ് രാത്രി ഇവിടെയൊക്കെ ലൈറ്റ് വരും. ലൈറ്റ് വന്ന് അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഫീല്. ഇതാണ് ഈ മുകളിലത്തെ റൂം. ഓ, ഇത് അടിപൊളി റൂമാട്ടോ, രക്ഷയില്ല, സൂപ്പർ റൂം. ആ നല്ല സ്പേഷ്യസ് ആണ്. വയ്യാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ആ ലേറ്റ് നൈറ്റ് എത്തിയപ്പോൾ എനിക്ക് ലൈക്ക് ഇത്രയും ബഡ്ജറ്റായിട്ട് റൂം വന്ന് ഹെൽപ്പ് ചെയ്ത്. Thank you ഭയ്യ, thank you so much.
Okay, thank you.
Room അച്ഛേ ഇത് ഇത് ലൈക്ക് मैं तीन लॉज देखा, Super है Vibe है.
Thank you. Yeah, yeah. Thank you, thank you. Yeah, there on also.
ഇതാണ് ഈ ഒരു ഈ റൂമിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. നോക്കിയേ, അടിപൊളി ഒരു ബാൽക്കണി. സി, ഇവിടെ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ഉണ്ടോ നിങ്ങൾ? അടിപൊളി കേട്ടോ. നമ്മളോട് ടൗണിൽ ലോഡ്ജ് എടുത്ത് അങ്ങനെ ഉണ്ടാവും. ഏ ഇതായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? അടിപൊളിയല്ലേ? ആ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാ. അപ്പോൾ ഞാൻ ഭയ്യാൻ്റെ നമ്പർ ഈ വീഡിയോൻ്റെ എൻഡിൽ കൊടുക്കാം. നിങ്ങളിപ്പോൾ സാങ്ക്രിയൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പോവാം. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. ഇവിടെ കഫേയില് നമുക്ക് കഫേ ആണോ?
Yeah, yeah.
ആ ആ കഫേ ബേക്കറി ഉണ്ട്.
Cafe bakery.
ഇവർക്ക് ഫുഡ് ഇവിടെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ആണെങ്കിലും ഫാമിലി ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലൊക്കെ സേഫായിട്ട് സ്റ്റേ ചെയ്യാം കേട്ടോ. ഭയ്യ ഇവിടെ ഉണ്ടാവും. ഓക്കെ, സോ ഗുഡ് ഭയ്യ.
Okay, thank you.
നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഈവൻ ഇവിടെ മൈനസ് എന്നിട്ടൊരു ഫാൻ അടക്കമുണ്ട്. ശരിക്കും ഇവിടെ ഫാനൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. So good. ഓ, അപ്പൊ ഞങ്ങളത് ഇറങ്ങാൻ പോട്ടോ. ഞങ്ങളൊരു അഞ്ച് മിനിറ്റിൽ ഇറങ്ങും. ഇതാണ് ഇവരുടെ ഒരു കഫേ ആംബിയൻസ് കേട്ടോ. മനസ്സിലല്ലേ? ഓ ഭയ്യാക്ക ഫോട്ടോ ആരാ?
Yeah, yeah.
ഏ അച്ഛേ ഏ ഇത്
Uh, this one, this. Yeah. This is from Sankri.
Sankri Sankri അച്ഛാ പ്ലീസ് ആണ്.
Yeah.
ആ ഓ, ഇത് പയ്യ സാങ്ക്രി പോയിപ്പെടുത്ത ഫോട്ടോസ് കേട്ടോ.
നോക്കിയേ, സീൻ ഫോട്ടോ അല്ലേ? സോ അടിപൊളിയാട്ടോ. ശരിക്കൊരു കസോൾ വൈബ് പോലെ. ഇവിടെ വേറെ ബിൽഡിങ്സോ കാര്യങ്ങളൊന്നും ഇല്ല, ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് പുള്ളി. പിന്നെ ഇവിടെ വരുമ്പോൾ ഓരോ ബേക്കറി ഫ്രണ്ടില്. നമ്മളാ റിവർ റിവർ ഒന്ന് കാണാൻ പോട്ടോ. ഓ റിവറിലേക്ക് ഇങ്ങനെ എൻട്രൻസ് ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഓ സൂപ്പർ. ഓ തുമാരാ ഐഡിയ है पूरा.
Yeah.
ഓ അച്ഛാ. ഓ പടച്ചോനെ പോയ. ഇത് നൈസ് കേട്ടോ, അടിപൊളി. ഇവിടെ ഇരിക്കുന്ന സെറ്റപ്പ് നോക്ക്. സോ നമുക്ക് ഇവിടെ ഇരിക്കാം. ഈ റിവറും കണ്ടോണ്ട് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ലഞ്ച് കഴിക്കാം, ഡിന്നർ കഴിക്കാം. നൈസ് അല്ലേ? പൊളി. ലൈക്ക് ഞാൻ രാത്രി റിവർ കണ്ടിരുന്നു. ഓക്കെ, രാവിലെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാന്ന് വിചാരിച്ചില്ല. പക്ഷേ ഈ പ്രോപ്പർട്ടി ഇത്ര രസമുണ്ടാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആ റൂമിന് വയ്യ മേടിച്ചത് നാനൂറ് രൂപയാണ്. ബാത്റൂം കോമൺ ആണ്, പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടിപൊളി കേട്ടോ. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ലൈക്ക് ബഡ്ജറ്റ് ബഡ്ജറ്റായിട്ട് സ്റ്റേ കിട്ടും നമുക്ക്. പിന്നെ എന്ന് വെച്ചാൽ ഡിപ്പെൻഡ് സീസൺ ആണ്. ഈ ഒരു പാലമൊക്കെ ഉണ്ടോ, ഭയങ്കര വലിയൊരു മലയാളി വാരത്ത് നിൽക്കുന്ന ഒരു ഫീലാണ്. ഇനി ഇവിടെ നമുക്ക് പോകാനുള്ളത് ഇരുപത്തി ഇതർ സെ കിട്ടുന്ന ദൂരെ സാങ്ക്രി ട്വൻറ്റി ട്വൻറ്റി ആ ഇരുപത്തി ഇരുപത്തൊന്നാണ് നമ്മൾ ഓൺലൈൻ കണ്ടത്. പുള്ളി പറഞ്ഞ ഇരുപത്തി അഞ്ചുണ്ടെന്നാണ്. ഞാൻ ഓളത്തിൻ്റെ മൂപ്പരോട് ചോദിച്ചാ അല്ലേ, നമ്മൾ താമസിക്കുന്ന വീട് അതിനോട് ചേർന്ന് നമ്മുടെ ഒരു ചായക്കട. ഇങ്ങനത്തെ വൈബിലൊക്കെ ആണെങ്കിൽ ഏഴ് സെറ്റപ്പ് ആയിരിക്കുമല്ലേ. ഹായ് ദീദി, आपका नाम बोलो.
She is my sister-in-law. Sister, oh.
हाँ ओ സൂപ്പർ.
Your mother-in-law.
आपका नाम?
संतोषी.
സന്തോഷി. ഇത് ഭയ്യയുടെ മദറിലോ കേട്ടോ. അച്ഛാ പ്ലീസ് പൂരാ റൂംസ് അച്ഛാ പൂരാ അച്ഛേ.
हाँ,
Thank you.
ठीक है बेटा, धन्यवाद।
ഭയ്യേനെ അമ്മായിമ്മ കേട്ടോ. അടിപൊളി, നല്ല സന്തോഷമുള്ള നല്ല ആൾക്കാരാന്ന് തോന്നുന്നു. കാരണം മുഖത്ത് കാണുന്ന ചിരിയാണ് നമുക്ക് പറയാം, ലൈക്ക് അത് ഉള്ളിൽ നിന്ന് വരുന്നതാണല്ലോ.
Welcome to Negi bakery.
Hi guys, ये भैया आपका नाम बोलो.
Hello guys, हमारा नाम शुभ शुभम रावत है।
ये हमारे शुभम पहाड़ी है, I am कैटामाइंड है। तो अभी नेगी बेकरी के साथ बैठे हम, अच्छी प्यारी धूप में गुड मॉर्निंग कर रहे हैं गाइस।
नेगी बेकरी।
तो हमारे यूट्यूबर साहब कहाँ से हो?
Kerala.
Kerala, welcome to Kerala. हाँ ये हमारे हाँ ये हमारे पानालाल बैठे हैं।
हाँ welcome to Kerala.
अमित अमित।
Nami हाँ अच्छे।
यूनिक जी वीडियो में जल्द से जल्द भेजे। तो अभी हम यहाँ रजाई गद्दे का बिजनेस कर रहे हैं, थोड़ा इधर रजाई गद्दे का बिजनेस कर रहे हैं। तो ये अभी ज़्यादा नहीं, छः सौ रुपये बिल्टी में
अभी बिजनेस है।
ये हमारा बिजनेस है।
हाँ, सो पूरे आदमी इधर इधर है ना। मैं अभी रेडी आएगा आएगा। സോ ഗൈസ്, ഇതൊക്കെയാണ് ഭയ്യൻ്റെ ഹോം സ്റ്റേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ मैं तुम्हारा नंबर और वीडियो का नीचे डालेगा for booking. Okay, oh okay okay ഭയ്യ, ഓക്കെ ബൈ ബൈ.
For booking now. Okay okay guys.
ഞങ്ങളിപ്പോൾ വണ്ടി എത്തിക്കുക, ടാക്സി ഇല്ല, ടാക്സി ഇപ്പോൾ ഉള്ള വണ്ടിയൊക്കെ പോയി. ഏ അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ നിൽക്കുന്നവരൊക്കെ ബസ് കയറാൻ നിൽക്കുന്നവരാ. ഈ ലഗേജും വെച്ച് ബസ്സിന് പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഞങ്ങൾക്കിപ്പോൾ മോറിന്ന് നത്തുവാറിലല്ലേ, നത്തുവാർ നത്തുവാറിലേക്ക് ടാക്സി കിട്ടി.
എന്തുവാ?
അതായത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് പത്ത് കിലോമീറ്ററോളം ഉണ്ട് സാങ്ക്രിക്ക്. അതായത് ഒരാൾക്ക് അമ്പത് രൂപ കേട്ടോ പത്ത് കിലോമീറ്റർ പോകാൻ. ഞങ്ങളുടെ ഫ്രണ്ട് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. മൂന്നും പ്രശ്നം നാല് പേരാ നല്ല ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാനായിട്ട്. ഇത് കാണുമ്പോൾ എനിക്കൊരു കസോൾ സൈഡ് പോലെയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. റോഡ് കുറച്ച് സീനായിട്ടോ. നമ്മൾ റിവറിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് പോകുന്നത്. ബാക്കിൽ നാക്കിയ കലവില കലവിലാന്ന് പറഞ്ഞു കൊടുക്കുക. Heavy traffic jam. ഒരു ചെറിയൊരു കേട്ടോ. ഏ കോൺസെപ്റ്റ് പ്ലേസ്
बढ़ा ले थोड़ा आगे,
നെട്ടുവരെ, ഇതാണ് നെട്ടുവരെ. നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലം ഇതാട്ടോ.
आगे बढ़ा लें थोड़ा।
നമുക്കിനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അടുത്ത ടാക്സി പിടിക്കണം. നമ്മൾ നട്ടുവാരെത്തിട്ടോ. ഈ വണ്ടിയിൽ നമ്മൾ വന്ന പതിനൊന്ന് കിലോമീറ്റർ. ഇനി നമുക്ക് ഇവിടുന്ന് പത്ത് കിലോമീറ്റർ വേണം. അതിന് ബാഗ് എടുക്കണം. പുള്ളി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര പേരാണ് ഇതിനകത്ത് കയറിയേക്കണേ?
സത്യം. ഒരു വണ്ടി വാങ്ങിച്ച് ഇവിടെ കൂടിയാലോ?
ഇതാളിയാ സത്യം നല്ല രസമുണ്ട്.
നല്ല
ഇത് ഭയങ്കര ഒരു വേറിട്ട ഭംഗി ഇവിടെ, ഇവിടുത്തെ ടൗണൊക്കെ ഓരോ വാലിയിൽ ഓരോ മലയടിവാരത്തെ.
പൈസ കൊടുത്തില്ലല്ലോ.
ഇല്ല ഗൈസ്, ഇത് ഇവിടുത്തെ വൈൻ ഷോപ്പാട്ടോ. ഉള്ളൊക്കെ നല്ല സാധനങ്ങളാണല്ലോടാ അല്ലേ?
ആ, എല്ലാം നല്ല സാധനമുള്ളൂ.
നല്ല സാധനങ്ങളല്ലേ? വാറ്റ് സിക്സ്റ്റീൻ ആണ്, ബി പി ഉണ്ട്.
ബ്ലെൻഡേഴ്സ് പ്രൈഡ്,
ആ അതന്നെ ബി പി
ബാക്ക് പേപ്പറോ?
ഒക്കെ അടി.
ബാക്ക് പേപ്പറോ അറിയില്ല.
ഞാൻ അതിന് ബി പി എന്ന് പറയല്. സിഗ്നേച്ചർ ഉണ്ട്.
എന്നാ I B.
भैया इधर कोई आदमी नहीं है।
हम है हम है हम इधर के आदमी है।
तुम इधर का आदमी है क्यों भैया?
धूप सेक रहे हैं, अंदर ठंडा हो रहा है।
अगर नाम बोलो।
विकास।
ठीक है, सच है भैया। പക്ഷേ ഞങ്ങളിപ്പോൾ എത്ര ഉള്ളിലേക്ക് വന്നെന്നറിയോ? ഏതോ ഉദാമിലല്ലോ. പക്ഷെ ഇവിടുത്തെ ചെറിയ ടൗണിലു നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളുടെ ഷോപ്സൊക്കെ ഉണ്ട്. വൈൻ ഷോപ്പുണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട്, ഹാർഡ്വെയർ ഷോപ്പുണ്ട്, ഇലക്ട്രിക് ഷോപ്പുണ്ട്. ചെറിയ സെറ്റപ്പ് ആണെങ്കിലും കാരണം ഇവിടെ നിന്ന് ഒരു ചെറിയ സാധനമൊക്കെ മേടിക്കാൻ ഡെഹ്റാഡൂണൊക്കെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. ഹായ് ഭയ്യാ, हाय, आप किधर जा रहे हैं? इधर है, सांगरी में जा रहे हैं।
आप किधर? आगे
इधर से भी मिलेगा ना? इधर कुछ टैक्सी नहीं मिलेगा? हाँ വാ ഗൈസ്, ഞങ്ങളങ്ങനെ സാങ്ക്രിക്കുള്ള ലാസ്റ്റ് ബസ് കയറിയിരിക്കുക കേട്ടോ. രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് സാങ്ക്രി വില്ലേജ് കാണാന്നുള്ളത്.
അതെ, ഇനി ഒരു മണിക്കൂറുണ്ട് എത്താൻ.
പത്ത് കിലോമീറ്റർ, എത്ര പത്ത് കിലോമീറ്ററോ പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
പതിനൊന്നോ പന്ത്രണ്ട് കിലോമീറ്റർ.
ഇതാ ഇവിടുന്ന് ബസ് എടുക്കുക. ബസ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായി. ഇനി നമ്മൾ നേരെ സാങ്ക്രി വില്ലേജ്. നമ്മളിപ്പോൾ ഗോവിന്ദ് വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് എൻ്റർ ചെയ്തിട്ടോ. ഇനി അങ്ങോട്ട് എത്ര ഹെക്ടർ പ്ലേസ് ഈ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി പെടുന്നതാണ്. നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന മല നമുക്ക് ശരിക്കും കാണുമ്പോൾ പേടിയാവും കേട്ടോ. നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന ഈ ഒരു സൈഡിൽ അത്യാവശ്യം ഗ്രീനറി ഇല്ലെങ്കിൽ മരങ്ങൾ കാര്യങ്ങളുണ്ട്. പക്ഷെ ഓപ്പോസിറ്റ് നമുക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു മല കേട്ടോ അത്. ഞാൻ മനസ്സ് മനസ്സിലാക്കിയെടുത്തോളം ഈ സാങ്ക്രി വില്ലേജിലേക്കൊക്കെ പോകുന്നതിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കേദർകന്ത ട്രക്കിംഗ് ചെയ്യാൻ പോകുന്നവരാണ്. കാരണം കേദർകന്ത ട്രക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് സാങ്ക്രി വില്ലേജാണ്. ഓക്കെ, കാരണം ഞാനിപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രക്കിങ്ങിന് പോകുന്നവർ മാത്രമേ അവരുടെ ഏജൻസിയുടെ വണ്ടിയിൽ പോകുന്നത് കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ നോർമലി ഒരു ഹിമാചൽ പോകുന്ന പോലെ ടൂറിസ്റ്റിൻ്റെ കാര്യങ്ങൾ നമ്മൾ വരുന്ന വഴിക്ക് എവിടെയും കണ്ടില്ല. കാരണം ഞങ്ങൾ ഞങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ ലൈക്ക് അങ്ങനെ വരുന്നവരായിട്ട്. പക്ഷെ ഭയങ്കര രസമുള്ളൊരു സ്ഥലങ്ങളാട്ടോ. ഓരോ വളവ് തിരിയുമ്പോഴും നമ്മൾ കാണുന്ന വിഷ്വൽസ് ഡിഫറെൻ്റ് ആയിരിക്കും. ഗൈസ്, ഒരു വളവ് തിരിഞ്ഞ് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ഇത് ഞാൻ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മനോഹരമാണെന്ന്. ആ കാണുന്ന മലനിരകളിലുള്ള വീടുകൾ, ഗ്രാമങ്ങൾ, കൂടെ നമുക്ക് ആ മഞ്ഞ കളറിൽ കാണുന്ന മൊത്തം കടുക് കേട്ടോ. കടുകിൻ്റെ കൃഷിയാണേ. അത് നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ്. നമുക്ക് ദൂരെ മഞ്ഞുമലകൾ കാണാൻ പറ്റും. അത് കേദാർകന്തയുടെ സൈഡ് സൈഡ് ഭാഗങ്ങളാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സാങ്ക്രി വില്ലേജ് റീച്ച് ചെയ്യാൻ പോവാണ്. ഭയങ്കര ഒരു ഹാപ്പിനെസ് വരുന്ന കാഴ്ചയാട്ടോ ഇത്. ഗൈസ്, ഈ സൈഡിലൊക്കെ റോഡ് കുറച്ച് ഡേഞ്ചർ ആട്ടോ. നമ്മളൊന്ന് സ്ലിപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് നേരെ ചൊവ്വേ ഓടിച്ചില്ലെങ്കിൽ നേരെ താഴെ എത്തും. കാണുന്ന പോലെയല്ല, നല്ല ഡെപ്ത് ഉണ്ട്. ഏഹ് അപ്പോൾ ഈ റോട്ടിലൊക്കെ ഇൻ കേസ് നിങ്ങളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, ഡ്രൈവ് ചെയ്തൊക്കെ വരികയാണെങ്കിൽ കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യുക. കാരണം നമുക്ക് ഇവിടെ എത്തിയാൽ മാത്രം പോരാ, തിരിച്ചും സേഫായിട്ട് വീട്ടിലെത്താനുള്ളതാണ്. നമുക്കിനി ഈ സാങ്ക്രി വില്ലേജിലേക്ക് വരുന്നത് ഓൾമോസ്റ്റ് നാല് കിലോമീറ്ററാണ്. ഇപ്പോൾ തന്നെ കാണുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയെന്ന് വെച്ചാൽ അടിപൊളിയാട്ടോ. അതായത് ഇനിയിപ്പോൾ വരും മാസങ്ങളിൽ ഒരു ഏപ്രിൽ മെയ് അല്ലെങ്കിൽ ജൂൺ ജൂലൈ ഒക്കെ വരികയാണെങ്കിൽ ഫുൾ പൂക്കളും നല്ല പച്ചപ്പും ഭയങ്കര ഭംഗിയുള്ള കാഴ്ചകളായിരിക്കും കേട്ടോ. നമ്മൾ ആക്ച്വലി ഹിമാചലും കാശ്മീരൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ വരുമ്പോൾ വിചാരിച്ചു ഓക്കെ ഇതെല്ലാം മഞ്ഞുള്ള സ്ഥലങ്ങളാണല്ലോ, കാണാനൊക്കെ ഒരേപോലെ ആയിരിക്കുന്നു. പക്ഷേ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആട്ടോ. ഏഹ് ഇപ്പോൾ ഇവിടെയും മഞ്ഞുണ്ട്, ഇവിടെയും പൈൻ ട്രീസ് ഉണ്ട്, അങ്ങനത്തെ ഒരു ലാൻഡ്സ്കേപ്പാന്ന് വിചാരിച്ചാലും നമുക്ക് ആ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. കാരണം ഞങ്ങൾ ഈ ഇപ്പോൾ ഈ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഏതെങ്കിലും ഒരു ബോർഡറിലുള്ളൊരു, അല്ലെങ്കിൽ ഒരു ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ, അല്ലെങ്കിൽ അങ്ങനത്തെ ഏതൊരു ഭയങ്കര റിമോട്ടഡായിട്ടുള്ളൊരു വില്ലേജിലേക്ക് ട്രാവൽ ചെയ്യുന്ന പോലെയാണ്. കാരണം അത്രയും ഉള്ളിലേക്ക് വന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഇങ്ങോട്ട് മസൂരിയിൽ നിന്ന് ഇവിടെ എത്തിയത് ഓൾമോസ്റ്റ് ഒരു അഞ്ച് ആറ് വണ്ടി എടുത്തിട്ടാണ്. ലിഫ്റ്റ് അടിച്ച് വന്നതുകൊണ്ട് നടന്നും അല്ലാണ്ട് ഷെയർ ടാക്സി ഒക്കെ എടുത്തൊരു അഞ്ചാറ് വണ്ടി കയറി ഇറങ്ങിയാണ് നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇവിടെ എത്താൻ പോകുന്നത്. ഇങ്ങോട്ടുള്ളൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്. അതായത് എന്നും രാവിലെയൊക്കെ എല്ലായിടത്തും ഇങ്ങോട്ട് വരാൻ വണ്ടിയുള്ളൂ. ഇപ്പോൾ നോർമലി നിങ്ങൾ സാങ്ക്രി വില്ലേജ് വരികയാണെങ്കിൽ ചെയ്യേണ്ടത് ഡെറാഡൂൺ വരിക. ഡെറാഡൂണിൽ നിന്ന് രാവിലെ അഞ്ചര, ആറര, എട്ട് മണി ഈ മൂന്ന് സമയത്താണ് സാങ്ക്രിയിലേക്ക് ഡയറക്റ്റ് ബസ്സുള്ളത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം പ്രൈവറ്റ് ബസ്സും ഒന്ന് ഗവൺമെൻറ് ബസ്സുമാണ്. ഓക്കെ, അതാണ് നിങ്ങൾക്ക് സാങ്ക്രിയിലേക്ക് റീച്ച് ചെയ്യാനുള്ള ഡയറക്റ്റ് ബസ്സിൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ടാക്സി വിളിച്ച് വരേണ്ടി വരും. ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ സാങ്ക്രി വില്ലേജ് റീച്ച് ആവാൻ പോവാണ്. ഞങ്ങൾ ഉത്തരാഖണ്ഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് പേഴ്സണലി കാണണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചൊരു വില്ലേജ് ആട്ടോ സാങ്ക്രി വില്ലേജ്. കാരണം ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് നല്ല ഫോട്ടോസും കാര്യങ്ങളും ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു വില്ലേജായിട്ടാണ് കണ്ടത്. കാരണം ഇപ്പോഴും ആ ഒരു ഭംഗിയുണ്ട് കേട്ടോ ഈ പോകുന്ന വഴിയൊക്കെ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷേ നമ്മൾ ഓൾമോസ്റ്റ് റീച്ച് ആവാനായി. മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം വരുന്നു. കാരണം നല്ലോണം സ്ട്രഗിൾ ചെയ്തു ഞങ്ങൾ രണ്ട് ദിവസം. ലിഫ്റ്റ് അടിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ നടന്നും ഏ വേറെ ഒന്ന് രണ്ട് മൂന്ന് സ്റ്റേ ഒക്കെ എടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട്. പക്ഷേ ആ ഒരു സ്ട്രഗിൾ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ലൈക്ക് എത്താനാകുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. കാരണം ആ വില്ലേജ് ഒന്ന് കാണുക, അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത്രയും ദൂരം വന്നേക്കുന്നത്. ഗൈസ്, ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ഈ കേദാർകാന്ത് ചേ ഉത്തരാഖണ്ഡ് ട്രിപ്പിലെ one of the dream destination എത്തിട്ടോ.
ഇതെങ്ങനെ പൊക്കണെന്ന് ചോദിച്ചേ?
नीचे से खींचो, अब देखो तुम्हारा ही करा हुआ है ये,
അത് തുറക്ക്
क्या भाई
खींचो इसे,
कैसे
हाँ, उठा के खुलेगा। ये ये तोड़ दिया ना तुमने, जोर लगाया, ये बैंड हो गया।
लॉक है? मैं नहीं तोड़ गया।
भाई, कैसे एक आदमी को ज्यादा पावर
ऐसा थोड़ा हो जाएगा। खींचो खींचो जरा इसे खींचो, अब ये तो हमसे भी नहीं खुल रहा। खींचो।
കിട്ടുന്നില്ല.
हाँ
കൈ നോക്കണേ, കൈ നോക്കണേ, കൈ മുറിയില്ലേ?
हाँ,
പക്ഷെ എൻ്റെ അളിയാ. ഓ या मेरा बैग पूरा डस्ट है भाई।
ഓ
इधर से ऐसा केदारकांत जाने के लिए गाड़ी मिलेगा?
आपको होटल वाले ही लेके जाइए, ये होटल वाले ही लेके जाते हैं।
हाँ, ഓ ബാഗിന്റെ കോലം നോക്ക്.
ആ
वो बोतल आपकी है, पानी की बोतल।
ആ ആ അവിടെ നമ്മുടെ വെള്ളക്കുപ്പി. ബാഗിന്റെ അവസ്ഥ
ये यहाँ से डायरेक्ट आपको कोई नहीं, बेकार में और वो करेंगे
भैया, इतना दूर आया हो, इत, इतना डस्ट नहीं आया मेरा बैग में।
नहीं। कौन कॉन्टेक्ट ले ये करना पड़ेगा।
ഓ
മയില് ചെളിയായ മൊത്തം ചെളിയാടാ.
അതെ, ബാഗ് മൊത്തം ചെളി, നോക്കണ്ട. നോക്ക് ഗ്രീസൊക്കെ കുഴപ്പമില്ല.
ഗൈസ്, ഇവിടെ എങ്ങനെയാണ് പരിപാടികളെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. ഇവിടെ കുറേ നമ്മുടെ, അതായത് കേദാർകാന്ത ട്രക്കിങ്ങിന് പോകുന്നതിന് കുറേ ഷോപ്സ് ഉണ്ട്. അതായത് നമുക്ക് ഫുള്ള് ഹൈക്കിംഗ് ഗിയേഴ്സ് എല്ലാം ഇവിടുന്ന് റെൻ്റ് ഔട്ട് ചെയ്യാം. ഈവൻ ഗോപ്രോ അടക്കം. ഏ അതിനുള്ള എല്ലാ ഫെസിലിറ്റി ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മളിപ്പോൾ വേറെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ ആക്ച്വലി എന്തെങ്കിലും സ്റ്റേ ഒക്കെ നോക്കണം. ഇവിടെ നോക്കുക, എങ്ങനെ നോക്കുമെന്നൊന്നും അറിയത്തില്ല. കണ്ടോ, ഇതൊക്കെ മൊത്തം ഹൈക്കിംഗ് ഗിയേഴ്സ് കേട്ടോ, എല്ലാ സാധനവും.
अल्लाह इधर आ, हमारी वीडियो बना, हमारी वीडियो बना।
ഹായ് ഭയ്യ. हाँ, आपका नाम क्या है?
जयप्रकाश
जय जयप्रकाश। केरला नहीं है, केरला नहीं है।
है, केरला नेम है।
हाँ
हमारी दुकान है सांकरी रेंटल शॉप के नाम से।
हाँ
यहाँ पर सस्ते दामों में आपको हर चीज़ मिल जाएगी।
हाँ,
ऑनलाइन बुकिंग वालों जो सांकरी रेंटल शॉप के नाम से सर्च करेंगे, ऑनलाइन वालों के लिए दस परसेंट डिस्काउंट।
डिस्काउंट ओके, अच्छा बराबर।
और भाई के चैनल को भी सब्सक्राइबर कर दे।
हाँ, thank you thank you. Guys, ഞങ്ങളങ്ങനെ Govind wild life sanctuary national park അതിൻ്റെ ഒരു ഏരിയയിലെത്തിട്ടോ. ഇവിടെ നിന്ന് കടന്നു. ഇവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ ഗാവുമേ നല്ല സെൻ്ററേ.
ഇല്ലേ, അവിടെ പോയി തീ കാഞ്ഞിരുന്നല്ലോ അപ്സര.
അവിടെ തീയുണ്ടോ?
ആ, അവള് കാഞ്ഞിരിക്കുക.
വേണ്ട, അവള് കാഴ്ചകൾ നിനക്ക് നിനക്ക് അവള് തീ കായണം, അപ്പാണ് തീ കായണം. ഇത്ര ചൂടാ, അല്ല ഇത്രയും ചൂടാന്ന് പറഞ്ഞേ അവളുടെ അടുത്ത് തീ കണ്ട ഒറ്റയടിക്കൊണ്ട് തണുത്ത്.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
അവിടെ ഈ മരങ്ങളൊക്കെ നോക്കൂലേ, സീൻ. ഏ നമ്മള് പത്ത് വണ്ടി കയറിയാലും പിന്നെ നടത്താം. ഏ ടാക്സി വെച്ചാൽ പിന്നെ നടത്താം. കാരണം ഞങ്ങൾ ഇറങ്ങിയ സ്ഥലം ഞങ്ങൾക്ക് വലിയൊരു വൈബായില്ല.
പക്ഷെ അവിടെ താഴേന്ന് പറഞ്ഞില്ല, അവൻ പറഞ്ഞില്ലേ, അവൻ ക്യാൻറ്റീനാണ് കാണിച്ചത്. ആ മലയാളം വെള്ളല്ലേ അവിടെ അവൻ.
ഏത്? ആ പക്ഷെ ഞാൻ പറയട്ടെ, ഇത് നല്ലൊരു കാവാ ഈ കാണുന്നത്.
ആ ആ
മറ്റേ അവിടെ ഒരു ലുക്കില്ല ടൗണൊക്കെ ആയിട്ട്.
ചൊണ്ണയാണോ
ആ ഇവിടെ നോക്ക്, നല്ലൊരു വാലിയും. നമുക്ക് ഏതെങ്കിലും ഒരു വില്ലേൻ്റെ അടുത്ത് അടിക്കാം.
അല്ലേ?
ഗൈസ് നോക്ക്, കാലി ബോട്ടിൽ അടുക്കി വെച്ചേക്കണുണ്ടോ? നല്ല സ്ഥലം കാണാനായിട്ട്. പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് വരികയാണല്ലോ. Hi, hello, hi.
Hello. Hi.
അവർക്കൊരു സന്തോഷം.
നമ്മുടെ അടുത്ത് പിള്ളേരാണെങ്കിൽ ചിലപ്പോൾ കല്ലെടുത്ത് എറിയും. രസമുള്ള സ്ഥലം കേട്ടോ. പക്ഷേ അപ്പുറത്തെ വരാണ്ട് പേടിയാവും. എടാ ഇത് ഓർഗാനിക് ഔട്ട്ലെറ്റാ. സോ ഇതാണ് സാങ്ക്രി വില്ലേജിൻ്റെ മെയിൻ പാർട്ട്. ആറായിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഹൈറ്റിലാട്ടോ നമ്മളിപ്പോൾ ഉള്ളത്.
കേദാർകണ്ഠ എത്ര ഹൈറ്റാണെന്നറിയോ?
എത്രയാ?
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്.
ഡബിളല്ലേ?
ഒറ്റയടിക്കുന്ന ഡബിളാ.
ഉഫ്, കേദാർഖണ്ഡ് കയറണമെന്നുണ്ട്, പക്ഷെ അതിനുവേണ്ടി പ്രിപ്പയർഡായിട്ട് വരണം.
പിന്നെ പിന്നെ കാശുമായിട്ട്
നമ്മളൊന്നിനും പ്രിപ്പയർഡല്ല. ആ ഞങ്ങളൊന്നിനും പ്രിപ്പയർഡല്ല ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ചായക്കട ഇവിടെ രസമുണ്ട്. ആ ആ ബിൽഡിങ് നോക്ക്, ആ ബിൽഡിങ് നൈസ് അല്ലേ?
ഏതാ? ഓ
ഓ നൈസേ.
അവർക്ക് എപ്പോഴും വരുന്നു.
ഗൈസ്, കേദാർകാന്ത ട്രക്ക് കണ്ട് വരുന്ന കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ സ്ലീപ്പിംഗ് ബാഗ്സും കാര്യം ലഗേജൊക്കെ ആയിട്ട് പാവം കഴുത മക്കള്. അവിടെ നീ ചെപ്പ് പറയാലോ.
എന്നിട്ടാ
യെസ്, അവിടെ ദീദിമാരൊക്കെ ഉണ്ട്. വാ, കമോൺ. ഞങ്ങൾക്ക് ടെൻ്റ് അടിക്കുന്ന സ്ഥലം. നിൻ്റെ കൂടെ വരുന്നുണ്ടോ? വന്നോട്ടെ,
ഏ
നിൻ്റെ കൂടെ വരണുണ്ടോ?
ആരാ? ആ മോനെ
ഏ ഹായ്, പാവടാ.
മോനെ
ആ കം കം. ഇവിടെ വഴിയില്ലേ മോളെ?
അയ്യോ
ഇതുണ്ടോ ഇവിടെ കോട്ടേജുകളൊക്കെ? ഇവിടെ ടെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചോ ചോദിച്ചോക്കല്ലേ. ഹലോ.
കേസുണ്ട് കേട്ടോ.
ഏ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അഞ്ചാറെണ്ണല്ലേ കാണിക്കുന്നത്, ഒരുപാടുണ്ട്.
അതെ,
പക്ഷേ
ഞാൻ ടെൻറ്റ് ചെയ്യാൻ സ്പേസ് നോക്കട്ടെ, ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ പണ്ടത്തെ ടെൻ്റ് എല്ലാം കൂടി ഞാൻ വെറുതെ കത്തിക്കുന്നേ ഭ്രാന്ത് പിടിച്ചാണ്ടെങ്കിൽ. കാശ് ഞങ്ങൾ ഇവിടെ കണ്ടൊരു ഇത് അമ്പലമാക്കില്ലടാ. വീട്ടിലെ ടെമ്പിളാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി ടെമ്പിള്. വാവ്. ഞങ്ങളിപ്പോൾ വില്ലേജിൽ കൂടെ നടക്കാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ നമുക്ക് ഈ ലഗേജ് എന്ന് വെച്ച് ടെൻറ്റ് ചെയ്യാനൊരു ഒരു സ്പോട്ടാണ് നമ്മൾ നോക്കുന്നത് ആക്ച്വലി. അത് കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിരുന്നു. ഓ ആരിതാ ആരുടെ ചുഞ്ചനാ അമ്പ ചെമ്മരാടത്.
ഇത് ചെമ്മരിയാടാ പറ്റിയ
ഇത് സെയിം പറഞ്ഞാടോ, അതിൻ്റെ എന്തോ ക്രോസാന്നാണ്
ചെമ്മരിയാട് സെയിം നാട്
അല്ലേ?
ഇത് മാറുമല്ലോ.
ഇല്ല ഫ്രെയിം കൈയൊക്കെ പൊക്കണത് വീഡിയോ ഉണ്ടോ? അയ്യാ ഒരുപാട് ഇറങ്ങാനുണ്ട് നീ. ചേ കയറാനുണ്ട് മക്കളെ. മാമനും വയ്യടാ, മാമനും മാമന്മാർക്കും വയ്യ.
വേറെ രണ്ടുപേരായോ ഇപ്പം?
ആ മാമന്മാർക്കും വയ്യടാ മക്കളെ.
ചിലപ്പോ എന്ത് സൈസല്ലേ?
ഗൈസ് എന്ത് മനോഹരമാണ് നോക്കി വില്ലേജ്. നമ്മൾ പണ്ട് കുറേ സിനിമയിലും ഫോട്ടോ ഫ്രെയിമിലും കണ്ടിട്ടുള്ള സാധനങ്ങൾ ഓർമ്മ വരുന്നത്. നടന്നിട്ട് ശ്വാസം മുട്ടുന്നു കേട്ടോ. പക്ഷേ ഈ ഭംഗി കാണുമ്പോണ്ടല്ലോ വീഡിയോ എടുക്കാനിക്കാൻ പറ്റുന്നില്ല. അത്ര സുന്ദരമാണ് ഈ ഗ്രാമം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയായി ഗ്രാമത്തിൽ. ഞങ്ങൾ ടെൻറ്റ് ടെൻറ്റ് ചെയ്യാൻ പോവാ, നീ പോരെ, നമുക്ക് രാത്രി ചില്ല് ചെയ്യാം. ബാ.
സെറ്റല്ലേ? ക്യാമ്പ് ഫയർ കൂടാ. ചാർജ് ചെയ്യണമെങ്കിൽ ആ പ്രീമിയം ഹോട്ടലിൽ പോയാൽ മതി. അവിടെ ചായ കുടിച്ചാൽ മതി.
അന്നേരം നമ്മളിങ്ങനെ ഈ ബാഗ് വെച്ചിട്ട് പോവും.
എന്തോ ഒരാൾ പോവും, ഓരോരുത്തർ പോയാൽ പോരെ?
ആ ഇവിടെ രാത്രി തീടുന്ന സ്ഥലം കേട്ടോ.
ആ പിന്നെ ഗായ്സ്, ഞങ്ങൾക്ക് ടെന്റ് ചെയ്യാൻ സ്പോട്ട് കിട്ടി. സോ ഞങ്ങൾ ഞങ്ങളുടെ ടെൻറ്റ് ഇവിടെ പിച്ച് ചെയ്യാൻ പോവാണ്.
പറ്റുമോ?
എടാ പിന്നെ വേടാ, ഞാൻ നമ്മളെടുക്കാനാ
ഞാൻ ഇങ്ങോട്ട് ഇങ്ങനെ കുത്തി.
പോടാ, എന്തെന്നാ അത്. ഗായ്സ് ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പിലെ ഫസ്റ്റ് ടൈം, എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം എൽബിൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ടെൻറ്റ് അടിച്ചു. This is our tent in Sankri village, Uttarakhand, near by Kedarkantha. രാത്രിയുടെ മൈനസ് ആട്ടോ.